നിറമായി വാരുമങ്ങൊടുക്കം.
ആ ഹാ ഹാ ഹാ.
സുഗന്ധം കൊണ്ട് എന്നെ എടുത്തുമ്മ വെക്കുമാരും.
ഉം.
സുഖക്കേട് പലതും ഞാൻ അടുക്കുമ്പോൾ ഓടും.
ഉം.
ഒരുവനെ മാനിക്കുവാൻ ഉടനെ ഞാൻ വേണം. ഒരു നല്ല മാല കെട്ടാൻ ഇടയ്ക്കെന്നെ വേണം.
ഉം.
പെരിയ ദാഹത്തെ തീർക്കും, അരുചിയെ മാറ്റും. പറയുവീൻ എൻ്റെ നാമം ചുണയുള്ളവരെങ്കിൽ.
ആ.
എന്തുവാ?
ആ, എന്തുവാ?
ഏ കൊഴുത്തുരുണ്ടിരിക്കുമെൻ മരതകമേനി.
മച്ചി പറ. ഓറഞ്ചും ഒന്നും അല്ലല്ലോ.
ഏ
ഓറഞ്ചും ഒന്നും അല്ലല്ലോ. Orange, orange.
നാരങ്ങ.
ആ ആ
കൊഴുത്തുരുണ്ടിരിക്കുവൻ മരതകമേനി.
ആ
അത് തനുത്തങ്ക നിറമായിട്ട് വരും അങ്ങ് ഒടുക്കം.
ആ
സുഗന്ധം കൊണ്ട് എന്നെ എടുത്ത് ഉമ്മ വെക്കുവാനും നാരങ്ങായ.
ആ ആ
സുഖക്കേട് പലതും ഞാൻ അടുക്കുമ്പോൾ ഓടും.
ആ.
ഒരുവനെ മാനിക്കുവാൻ ഉടനെ ഞാൻ വേണം.
ഉം.
ഒരു നല്ല മാല കെട്ടാൻ ഇടയ്ക്ക് എന്നെ വേണം.
ഉം.
പെരിയ ദാഹത്തെ തീർക്കും, അരുചിയെ മാറ്റും.
ഉം.
പറയുവിൻ എൻ്റെ നാമം ചുണയുള്ളവരെങ്കിൽ.
ഉം.
പറഞ്ഞ എല്ലാരും പറഞ്ഞു.
പറഞ്ഞു. ആ
പള്ളിക്കൂടത്തില് പിന്നെ പകൽ വീടിനൊക്കെ ക്വസ്റ്റ്യനൊക്കെ ഇടും ഞങ്ങള്.
ആ.
അന്നേരം
ഉം, ഉം, ഉം.
ഇട്ട്.
പകൽ വീട്ടിൽ എവിടായിരുന്നു പോകുന്നേ? പകൽ വീടിന്?
ഏ
പകൽ വീട്ടിൽ എവിടായിരുന്നു പോകുന്നേ?
പകൽ വീട്ടിന് അങ്ങനെ രാമചിറ
ഉം, ഉം, ഉം. പള്ളിയിലോ?
ശ്രേയസില്
ശ്രേയസ് പള്ളിയിലോ? ആ
ശ്രേയസില്.
ആ ആ. ഉം.